വെറുതെയിരുന്ന് നേരം പോക്കലിൽ കാലം കഴിക്കുന്ന യുവതലമുറയ്ക്ക് സ്നേഹത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും മഹത്തായ സേവന പാഠങ്ങൾ പകർന്നു നൽകി മാതൃകയാവുകയാണ് കരിമ്പയിലെ ഷമീർ എന്ന ചെറുപ്പക്കാരൻ. സ്വന്തം പ്രയാസങ്ങൾക്കിടയിലും അശരണർക്ക് കൈത്താങ്ങാകുന്ന അനേക പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. സാമ്പത്തിക പരാധീനത മൂലം ചികിത്സ മുടങ്ങിയവർക്ക് മരുന്നെത്തിച്ചും പ്രളയ ദുരന്ത മേഖലയിൽ സഹായമെത്തിച്ചും കിണർ വൃത്തിയാക്കിയും ഭക്ഷണ വിതരണം ചെയ്തും ഈ യുവാവ് ചെയ്ത പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. ലോക്ക്ഡൌൺ കാലത്ത് തെരുവിൽ ഭക്ഷണം എത്തിച്ചത് മാധ്യമങ്ങളിൽ വാർത്തയായതോടെയാണ് ഈ ചെറുപ്പക്കാരന്റെ സഹായ പ്രവർത്തികൾ പലരും അറിയുന്നത്.
ഒലവക്കോട് ഞാൻ ഇതേമാതിരി ഓട്ടം പോയതാണ് വണ്ടിക്ക്. അപ്പം കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ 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 കാണിക്കണം. അപ്പോൾ പൈസ കൊടുത്തു, പൈസ കൊടുത്ത് വാങ്ങിയില്ല. അപ്പോൾ ഞങ്ങൾ ഏഴ് ദിവസം ഭക്ഷണം കൊടുത്തു.
മഴയെന്നോ വെയിലെന്നോ നോക്കാതെ സ്വന്തവും ബന്ധവും ജാതിയും മതവും നോക്കാതെ ഏതു ദിക്കിലേക്കും ഷമീർ തന്റെ വാഹനവുമായി പോകുമ്പോൾ പ്രജു നടുക്കളം എന്ന കൂട്ടുകാരനും കൂടെയുണ്ടാകും. മനോവിഭ്രാന്തിയിൽ തെരുവിൽ അലഞ്ഞു നടന്ന് വൃദ്ധന് സഹായമാവുകയും ചികിത്സയ്ക്ക് പണമില്ലാതെ വയോധികയുടെ കാര്യം ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ റോഡിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായാലും വളർത്തുമൃഗങ്ങൾ കിണറിൽപ്പെട്ടാലും സ്കൂൾ ബസ് മറിഞ്ഞപ്പോഴും ഏത് പ്രതിസന്ധി നേരത്തും നാട്ടുകാർ ആദ്യം തപ്പുന്നത് ഷമീറിന്റെ ഫോൺ നമ്പറാണ്.
രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ പോലും അവരുടെ കൂടെ ഞാൻ എല്ലാ ആരാ വിളിച്ചതെന്ന് വെച്ചാൽ ഞാൻ അവരുടെ കൂടെ പോകലുണ്ട്. ഇപ്പോൾ ആൾക്കാർ രണ്ട് മണിക്കായാലും രാത്രി ഒരു മണിക്കായാലും എന്നെ വിളിക്കാറുണ്ട്. കിണറ്റിൽ പശു പെട്ടു. അപ്പോൾ ഞാൻ ഇത് ഞാൻ ഞാൻ സെറ്റപ്പ് ചെയ്തെടുത്താണ് ഈ വണ്ടി. എല്ലാ വഴി കൂടി ജെ സി ബി ഒന്നും പോകില്ല. അപ്പോൾ ഇതാകുമ്പോൾ എല്ലായിടത്തും കയറി ചെല്ലും. പിന്നെ അതല്ല എത്തിയിട്ടില്ലെങ്കിൽ ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററിനപ്പുറമാണ് ഈ കേബിൾ ചെന്ന് അവിടെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഫോണിലൂടെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ കിണറ്റിൽ എന്തെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ.
അപകടത്തെ തുടർന്ന് മരണപ്പെട്ട തമിഴ്നാട് നാഗർകോവിൽ സ്വദേശിയുടെ മൃതശരീരം വീട്ടിലെത്തിച്ച് സംസ്കരണ നടപടികൾക്കൊപ്പം നിന്നതും ഷമീറായിരുന്നു.
ഒരാൾ ആക്സിഡൻ്റായി മരിച്ചുപോയി. അയാളെ ഞാൻ നാഗർകോയിൽ വരെ എൻ്റെ ചെലവിൽ ഞാൻ എത്തിച്ചു. അയാൾ മുപ്പത് വർഷമായി കല്ലടിക്കോട് താമസിക്കുന്ന ആളാണ്. അവിടെ അയാളെ വീട്ടിൽ അയാളെ അകത്ത് കയറ്റിയില്ല, ദുർമരണ എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറ്റിയില്ല. പിന്നെ അത് വളരെ വിഷമമായി. പിന്നെ പിറ്റേ ദിവസം അവിടെ നിന്ന് അവരുടെ ആചാരപ്രകാരം അടക്കം ചെയ്തിട്ടാണ് വന്നത്.
ദൈവപ്രീതി മാത്രം ലക്ഷ്യമിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെന്ന് ഷമീർ പറഞ്ഞു. മരംമുറി, കിണർപണി, ഭാരം കയറ്റിറക്കൽ ഇങ്ങനെ കായികമായ ഏതു ജോലിയും ഷമീറിന് വഴങ്ങും. ആരിൽ നിന്നും പ്രതിഫലം മോഹിച്ചല്ല ഷമീറിന്റെ ഓട്ടം. വിവാഹിതനും മൂന്ന് കുട്ടികളുടെ പിതാവുമാണ്.